എൻ്റെ പേര് സുമിത ജോസ്. ഞാൻ തലയോലപ്പറമ്പ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 സെപ്റ്റംബറിൽ ഇസ്രയേലിൽ പോകാൻ രജിസ്റ്റർ ചെയ്തിരുന്നു. കൊറോണ ടൈം ആയതുകൊണ്ട് പല പല തടസ്സങ്ങളായിരുന്നു. എൻ്റെ കൂട്ടത്തിലുള്ള പലരും പോയി. എനിക്ക് 2021 മെയ്യിൽ വിസ വന്നു. അപ്പോൾ ഇസ്രയേലിൽ യുദ്ധം തുടങ്ങി. അപ്പോൾ എയർപോർട്ട് ക്ലോസ് ആയതുകൊണ്ട് അവിടെയും കുറേ ഡിലേ വന്നു. 2021 ഓഗസ്റ്റിൽ എന്നെ മുംബൈയിലേക്ക് വിളിച്ചു. അവിടെ ചെന്ന് മെഡിക്കലും ഇൻ്റർവ്യൂവും പാസ്സായാൽ മാത്രമേ ഇസ്രയേലിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. മെഡിക്കൽ എനിക്ക് ഫിറ്റായി. ഇൻ്റർവ്യൂവിന് എനിക്ക് ഡേറ്റ് തന്നു. ഇൻ്റർവ്യൂവിന് തലേ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു വിസ ക്യാൻസലായി പോയി, അതുകൊണ്ട് ഇൻ്റർവ്യൂ നടക്കത്തില്ല എന്ന്. അപ്പോൾ എൻ്റെ കൂടെയുള്ള 11 പേരും ഇൻ്റർവ്യൂ പാസ്സായി ഇസ്രയേലിലേക്ക് പോയി. എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോരേണ്ടി വന്നു. മാനസികമായി എനിക്ക് ഒത്തിരി വിഷമത്തിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഉടമ്പടിയെക്കുറിച്ച് കേൾക്കാനിട വന്നത്. നവംബർ 2021 നവംബർ 17-ാം തീയതി ഞാൻ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നിയോഗം എഴുതാൻ വേണ്ടി ഞാൻ പേപ്പർ എടുത്തപ്പോൾ എനിക്ക് ഇസ്രയേലിൽ നിന്ന് കോൾ വന്നു. സെലക്ട് ചെയ്തു, എത്രയും പെട്ടെന്ന് വീസ റെഡിയാക്കി തരാമെന്ന്. അങ്ങനെ 10 ദിവസത്തിനുള്ളിൽ എനിക്ക് വീസ വന്നു. ഡിസംബർ 17-ാം തീയതി ഞാൻ ഇസ്രയേലിലേക്ക് പോയി ജോലിക്ക് കയറി. ഇപ്പോൾ ഞാൻ 2.25 വർഷത്തിന് ശേഷം ഞാൻ വെക്കേഷന് വേണ്ടി ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ മാതാവ് വഴി കിട്ടിയ വലിയ അനുഗ്രഹത്തിന് ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. ഇനി രണ്ടാമത്തെ സാക്ഷ്യം, എനിക്ക് കഴിഞ്ഞ ഡിസംബറിൽ എനിക്കൊരു വലിയ തലവേദന വന്നു ഇസ്രയേലിൽ വെച്ച്. എത്ര ഡോക്ടറിൻ്റെ അടുത്ത് പല പ്രാവശ്യം പോയിട്ടും എനിക്ക് മാറിയില്ല. പല പല മെഡിസിൻ കഴിച്ചു, എന്നിട്ടും ഒരു എഫക്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ തലവേദനയും മാറി. CT എടുത്തപ്പോൾ നോർമലായിരുന്നു. ഇപ്പോൾ കിട്ടിയ വലിയ അനുഗ്രഹത്തിന് മാതാവിന് 1000 നന്ദി. പിന്നെ എൻ്റെ മകള് +2 പഠിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് നല്ല മാർക്ക്, പഠിക്കാൻ ഭയങ്കര പുറകോട്ടായിരുന്നു, പക്ഷെ നല്ല മാർക്കോടുകൂടി പാസ്സാകുകയും ചെയ്തു. ഇതിനെല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ മാസത്തിൽ ഹസ്ബൻഡ്, ഞാൻ ഇസ്രയേലിലായതുകൊണ്ട് എനിക്കൊന്നും അവിടെ വെച്ചൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഹസ്ബൻഡ് എല്ലാ മാസവും ഓരോ കാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ആത്മീയമായി ഒത്തിരി വളർത്തിയതിനെ ഓർത്ത് ഒത്തിരി നന്ദി പറയുന്നു.
അനുഗ്രഹീതർ എന്ന ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. മലാക്കി പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായം 12-ാം തിരുവചനമാണ്. തനിക്ക് ഇസ്രായേലിലേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവുകയും എന്നാൽ ലാസ്റ്റ് മൊമെൻറ്റിൽ വിസ ക്യാൻസലാകുന്നു, തന്നോടൊപ്പമുള്ളവരൊക്കെ പോകുന്നു, താൻ മാത്രം തിരികെ പോരേണ്ടി വരുന്ന അവസ്ഥ. എന്നാൽ പിന്നീട് എങ്ങനെയാണ് തിരുവചനം പറയുന്നത് പോലെ ഈ മകൾക്ക് ഉടമ്പടി എടുക്കുവാൻ തീരുമാനിച്ച ദിവസത്തിൻ്റെ തലേ ദിവസം തന്നെ ഈ ഇൻ്റർവ്യൂവിനുള്ള കോള് വരുന്നു. ഇവിടെ വന്ന് നിയോഗം എഴുതുവാൻ പേപ്പർ എടുക്കുമ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് ജോലിക്ക് ചെല്ലുവാൻ പറഞ്ഞൊക്കെ ഉള്ള ഫോൺ കോൾ മെസ്സേജാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുന്നത് ഉടമ്പടി എന്നുള്ളത് ഉടനടി അവകാശമാണ്, ഉടനടി അനുഗ്രഹമാണ്. ജീവിതത്തെ നന്മ കൊണ്ട് നിറയ്ക്കുവാൻ നാമും ശ്രമിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ തൊട്ട് തൊട്ട് നിൽക്കുന്ന ഉടമ്പടി അനുഭവങ്ങൾ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.